Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ലപോലെ തന്നെ എണ്ണയിൽ മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുക. ചെറുതായി അരിഞ്ഞു വേണം കേട്ടോ സവാള ചേർക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ തന്നെ സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ മൂത്ത് വന്ന സവാളയിലേക്ക് ലേശം വലിയ ജീരകം, ലേശം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു മുളകിൻ്റെയും മല്ലിയുടെയും പച്ചമണം മാറുന്ന വരെ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇത് ഈ ചേർത്ത് കൊടുക്കുന്ന അളവൊക്കെ നിങ്ങൾ എത്രയാണോ സവാളയൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ തന്നെ ഉടച്ചെടുക്കാം. ഗ്രീൻ പീസ് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു തവി വെച്ചിട്ട് നല്ല പോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസൊക്കെ നല്ല പോലെ തന്നെ ഉടച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒട്ടും വെള്ളം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നല്ലപോലെ ഡ്രൈ ആയിട്ട് ഈ ഒരു തിക്കായിട്ട് വേണം കേട്ടോ വരാനായിട്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്ത് ഇതുപോലെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു വെള്ളത്തിൽ ഉപ്പ് നല്ലപോലെ മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ അരച്ചതാണ്. നമ്മുടെ കൈപ്പിടിക്ക് ഒരു പിടി തേങ്ങയിലേക്ക് രണ്ടോ മൂന്നോ ചെറിയുള്ളിയും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് അരച്ചെടുത്താണ്. വലിയ ജീരകം വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ചെറിയ ജീരകം വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ തേ ജീരകം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് ചെറിയുള്ളിക്ക് പകരം ഒരു പീസ് സവാളയുടെ ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്, വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നന്നായി വാട്ടി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കൈവച്ച് നന്നായി കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ച് മാവെടുക്കുക. അത്യാവശ്യം നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ആ ഒരു ബോൾസിൻ്റെ വലിപ്പമുള്ള മാവെടുക്കുക. എന്നിട്ട് ദാ അതിനെ കൈ വെച്ചിട്ട് ഒന്ന് പരത്തി എടുത്തിട്ട് സെൻറ്ററിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഒരുപാട് കുത്തി നിറച്ച് വെച്ച് കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പാകത്തിനുള്ള രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ദാ ഇതുപോലെ കൂട്ടി കൊടുത്തിട്ട് നമ്മളൊന്ന് കൈ വെച്ചിട്ട് നന്നായി തന്നെ ദാ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കുക. നമ്മൾ കൈപ്പത്തിരിക്കൊക്കെ ആക്കിയെടുക്കില്ല, അതുപോലെ ആ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഫില്ലിങ്സ് പുറത്ത് വരാത്ത രീതിയിൽ വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ടൊന്ന് റൗണ്ട് ഷേപ്പ് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് കാണാൻ, വീഡിയോയിൽ കാണാൻ ഭംഗിക്ക് വേണ്ടി ചെയ്താണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ നമ്മൾ ഓരോന്നും ഇതുപോലെ ആക്കിയെടുത്തത് വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ ആ റൗണ്ടിൻ്റെ ചുറ്റുഭാഗവും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് എല്ലാ സൈഡും മൊരിയിച്ചെടുക്കണം കേട്ടോ. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് കുക്ക് ചെയ്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. കറി പോലും ആവശ്യമില്ല, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മളിങ്ങനെ ലൂസായിട്ട് കലക്കിയെടുത്തിട്ട് ഒരു അപ്പത്തിന് നമ്മൾ ആ ഒരു മസാലയിൽ മുക്കിയിട്ട് ഇതുപോലെ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെ നന്നായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരുപാട് എരിവ് മസാല ആയിക്കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ദാ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. അതിൻ്റെ റൗണ്ട് ഷേപ്പും എല്ലാ സൈഡും ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈഡും നല്ലപോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒട്ടും എണ്ണ കഴിക്കാൻ പറ്റാത്തവർക്ക് ഇത് ആവിയിൽ വേവിച്ചെടുത്തിട്ടും കഴിക്കാവുന്നതാണ് കേട്ടോ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കറി പോലും ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.